സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന, അതിനു മാത്രം പഠിച്ച നടിയായിരുന്നു Kaviyoor Ponnamma. പത്തനംതിട്ട കവിയൂരിലെ തെക്കേതിൽ കുടുംബത്തിലെ ദാമോദരനും ഗൗരിയമ്മയും അതുമാത്രമായിരുന്നു ഏഴു മക്കളെയും പഠിപ്പിച്ചത്. മരണം വരെയും പരസ്പരം താങ്ങായും തണലായും നിൽക്കണമെന്നും. പൊന്നമ്മയുടെ അവസാന നാൾ വരെയും ജീവിച്ചിരിപ്പുള്ള ബാക്കി സഹോദരങ്ങൾ ആ കടമയും വാക്കുകളും അക്ഷരം പ്രതി നിറവേറ്റി. അതിൽ വേറിട്ടു പോയത് പൊന്നമ്മയുടെ ഏക മകൾ മാത്രമാണ്. അച്ഛന്റെ വീട്ടുകാരെ ഏറെ സ്നേഹിച്ച ബിന്ദുവിന് അവരോടായിരുന്നു സ്നേഹക്കൂടുതൽ. അതെല്ലാം പൊന്നമ്മ തിരിച്ചറിഞ്ഞിരുന്നു. എങ്കിലും അതിന്റെ യാതൊരു പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ കഴിയുമ്പോഴെല്ലാം സ്നേഹം വാരിച്ചൊരിഞ്ഞ് കൊടുക്കുകയായിരുന്നു നടി. ഭർത്താവ് മണിസ്വാമിയുടെ രണ്ടാമത്തെ പെങ്ങളുടെ മകനാണ് ബിന്ദുവിനെ വിവാഹം കഴിച്ച വെങ്കിട്ടരാമൻ. അമേരിക്കയിലെ പ്രശസ്തമായ മിഷിഗൺ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിരുന്ന വെങ്കിട്ടരാമൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. പണ്ടേ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമെന്നോണമാണ് അമ്മാവന്റെ മകളെ തന്നെ വെങ്കിട്ടരാമൻ വിവാഹം കഴിച്ചത്. പിന്നാലെ ബിന്ദുവും ഭർത്താവും യു എസിലേക്ക് പോവുകയും ചെയ്തു. മൂത്ത മകൾക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് രണ്ടാമത്തെ മകന് Bindu ജന്മം കൊടുത്തത്. അന്നൊക്കെ മദ്രാസിലായിരുന്നു പൊന്നമ്മയുടെ ജീവിതം മുഴുവൻ. ഇടയ്ക്ക് ചെന്നൈയിലേക്ക് Bindu താമസം മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ചില കുടുംബ പിണക്കങ്ങളുടെ പേരിൽ തിരികെ യു എസിലേക്ക് തന്നെ പോവുകയും ചെയ്തു. അന്നെല്ലാം ഒരുപാട് വേദനയിലൂടെയായിരുന്നു പൊന്നമ്മ കടന്നുപോയത്. അതെല്ലാം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അടുത്ത കുടുംബങ്ങൾക്ക് മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. വടക്കുംനാഥനിൽ അഭിനയിക്കുന്നതിന് രണ്ടു വർഷം മുന്നെയാണ് പൊന്നമ്മ ചെന്നൈ ഉപേക്ഷിച്ച് എറണാകുളത്തേക്ക് താമസം മാറിയത്. എക്കാലത്തെയും സ്വപ്നമായിരുന്നു പുഴയ്ക്കരികിൽ ഒരു വീട്. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെയാണ് ആ സ്വപ്നം നേടിയെടുത്തത്. അന്നൊക്കെ വിളിക്കും സംസാരിക്കും എന്നതിലുപരി ഒരു മകളായി കൂടെ നിന്നത് പൊന്നമ്മയുടെ അനുജത്തി രേണുകയുടെ മകൾ nidhi ആയിരുന്നു. ശരിക്കും ഒരു nidhi തന്നെയായിരുന്നു അവൾ. രേണുകയുടെ മരണശേഷം പൊന്നമ്മയുമായി കൂടുതൽ അടുത്തപ്പോഴാണ് ഒരു മകളുടെ സ്നേഹം എന്താണെന്ന് പൊന്നമ്മ തിരിച്ചറിഞ്ഞതും ആസ്വദിച്ചതും. സ്വന്തം മകളും പേരക്കുട്ടികളും ഉണ്ടായിട്ടും അവരെ മതിയാവോളം കെട്ടിപ്പിടിക്കാനും പുണരാനും സാധിക്കാത്തതിന്റെ വേദന മുഴുവൻ പൊന്നമ്മ തീർത്തത് നിധിക്കും മക്കൾക്കും ആവോളം സ്നേഹം പകർന്നായിരുന്നു. നല്ല കാലം മുഴുവൻ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച പൊന്നമ്മയെ വയ്യായ്കയിലും നിറഞ്ഞ ചിരിയോടെ മാത്രമാണ് ആരാധകരും സിനിമാ സുഹൃത്തുക്കളും കണ്ടിട്ടുള്ളത്. എന്നാൽ ജീവിതത്തിൽ ബന്ധുക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ആളാണ് പൊന്നമ്മ എന്ന് അധികമാർക്കും അറിയില്ല എന്ന് മാത്രം. സംസ്കാര സമയത്താണ് മകൾ എത്തുമോ എന്നുള്ള ആകാംക്ഷയ്ക്കിടയിൽ പൊന്നമ്മയുടെ വിയോഗത്തിൽ പൊട്ടിക്കരയുന്ന നിധിയുടെ ദൃശ്യങ്ങൾ വൈറലായത്. അമേരിക്കയിൽ നിന്നും മകൾ എത്തി അമ്മയെ കണ്ട് പൊട്ടിക്കരയുന്നു എന്ന രീതിയിൽ വാർത്തകളും പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ ആ വീഡിയോയിലുള്ളത് പൊന്നമ്മയുടെ മകൾ ബിന്ദുവല്ല, മറിച്ച് രേണുകയുടെ മകൾ nidhi ആയിരുന്നുവെന്നത് നെഞ്ചുപൊട്ടുന്ന വിങ്ങലോടെയാണ് പ്രേക്ഷകരും കണ്ടത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.